എന്താ കുട്ടിക്ക് വേണ്ടത്?
ഏയ് ഒന്നും വേണ്ട.
കഴിക്കാൻ?
ഏയ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്ത് കഴിക്കുന്നു?
ചായ.
ചായ ഒന്നും വേണ്ട. ചായക്കൊന്നും ഇരിക്കാൻ നേരില്ല അമ്മേ. പോണം ഇവിടുന്നേ. ഇന്നിപ്പോ എന്താ വെച്ചാൽ ഒരു പ്രത്യേക ദിവസമായതുകൊണ്ട് വന്നതല്ലേ. അല്ല, ഇന്ന് മറ്റേ ലോക മാതൃദിനാണേ.
ആ ആ ആ ആ ആ
ലോക മാതൃദിനം. അപ്പൊ അമ്മയുടെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ?
എന്തപ്പോ ഫോട്ടോ എന്തിനാ?
ഫോട്ടോ
എന്തത്?
ഇതേ, ഇതിലൊരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടാം, അതിന് വേണ്ടിയിട്ടാണ്.
ആ ആ ആ ഓ
ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഇനി അമ്മേ, അമ്മേ, അമ്മയ്ക്ക് ഇതൊക്കെ കഴിക്കാൻ പാടില്ല, ലഡുവാണ്.
ആ
ആ അത് നോക്കണ്ട.
ഷുഗറുണ്ട് നോക്കി.
ആ ഒരെണ്ണം കഴിച്ചോളൂ
എടാ ഷുഗർ കൂടുതലുണ്ട് ഇത്ര.
അണ്ണാ. അത് സാരില്ല, അതിന് ഗുളി കഴിക്കണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? കഴിക്കും.
ആ
ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ കൂടെ, അങ്ങനെ ഒരു ഫോട്ടോ.
ഓ
ഇതിങ്ങനെ ഇങ്ങനെ കടിച്ചോടങ്ങനെ കടിച്ചോണ്ട് അങ്ങനെ. ഓക്കെ, അങ്ങനെ ഒന്ന് ഇതിലേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതന്നെ അതന്നെ. ഇനി മതി, ഇനി മതി, ഉറങ്ങ നിന്നോളൂ. മതി, ഓക്കെ.
ആ സൂരജ്, ഞാൻ പറഞ്ഞ ആ 2 ടിക്കറ്റ് ഒന്ന് കൺഫേം ചെയ്തോ? ചെന്നൈ, അത് തന്നെ, അത് തന്നെ. ആ റാണി മന്മഥൻ, അതെ. ആ okay okay okay, thank you. അതെ, എല്ലാം എടുത്തോ?
എല്ലാം ഉണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്.
എല്ലാം ഓക്കെ ആണല്ലേ? മരുന്നും സംഭവങ്ങളൊക്കെ എടുത്തല്ലോ.
ഇതിലുണ്ടോ നോക്കട്ടെ.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്.
നമ്മൾ ചെന്നൈ പോവല്ലേ?
പിന്നെ എന്നെ പോവാതെ? ഓ, ഇപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായത്.
ആരാ കാറ്? നിങ്ങൾ ഇത്ര പെട്ടെന്ന് ചെന്നൈയിലേക്ക് പോവായോ?
ഞങ്ങൾ ചെന്നൈക്കല്ല, കാശിക്ക് പോവാ.
എന്താ സത്യമായിട്ട് വന്നിട്ടുണ്ട് അച്ഛാ അമ്മയെ കൊണ്ടുപോവാൻ.
അതാ,
ആ
അത് ശരി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അമ്മേ.
ആ എന്നാ ഞാൻ ഈ വേഷം ഒന്ന് മാറ്റാം. ഇതൊന്ന് മാറ്റത്, അതിലിവിടെ കഴുക്കൊക്കെ ഉണ്ട്.
എവിടേക്ക്?
അങ്ങോട്ട് പോവല്ലേ?
ഇവിടെ നിന്നു, ഇവിടെ നിന്നാ മതി. ഇവിടുത്തെ അത്ര സൗകര്യം അവിടെ ഇല്ല, അതാണ്. പിന്നെ എനിക്ക് നോക്കാനേ ഇവിടെ സമയം, എനിക്ക് പണിസ്ഥലത്ത് കൂടെ കറങ്ങണ്ടേ?
അല്ലടാ, ഞാൻ അവിടെ നിക്ക പിള്ളേർ.
അത് നടക്കില്ലേ. ഞാൻ പോയിട്ടൊരു കാര്യം, ഞാൻ പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം കേട്ടോ. വേറെന്താ? എന്നാ ഞാൻ പോട്ടെ. എന്നാ ശരി കേട്ടോ. ആ.
അപ്പോ അളിയാ ഞാൻ അങ്കിളെ,
ആ സത്യ, എവിടെയാണോ തന്നെ കാണാനില്ലല്ലോ ഇവിടെ.
ആ കുറച്ചായി കുറച്ചായി.
ആ ആ ആ കുറച്ചൊന്നല്ല, കൊറേ നാളായി.
ആ ഒരു കൊല്ലായി അവര് പറയണപ്പോ.
ആ അവര് പറയണൊന്നല്ല, ഒരു കൊല്ലായി ഉണ്ടാവും.
ആ ഒരു കൊല്ലായി, ഒരു കൊല്ലായി.
ആ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണ്ടേ, പെങ്ങളൊക്കെ ഇവിടെ ഉള്ളതല്ലേ.
ആ ഉവ്വ്, എന്താ പണിത്തിരക്കാണെന്നേ.
ആ ആ ഓ ഓ ആ അത് വേണം.
9 സൈറ്റിൽ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ഞാൻ തന്നെ എത്തണ്ടേ, അങ്ങനെ നീണ്ടു പോകുന്നതാണ്.
ഉം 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 ആ അതെ അതെ.
പിന്നെ മാതൃദിനാണ്. അപ്പൊ അമ്മയൊന്ന് കണ്ടിട്ട് ഒരു അനുഗ്രഹം മേടിക്ക, ഒരു Selfie എടുത്ത് ഫേസ്ബുക്കിൽ കിടാന്ന് വിചാരിച്ചു വന്നതാ.
ആ ആ ആ അതല്ല, അത് നല്ലതാ. മനസ്സിലും ഫേസ്ബുക്കിൽ കിടക്കട്ടെ.
എന്താ?
അല്ല, അതൊക്കെ നല്ലതാണ്, അതൊക്കെ വേണം പറയാ.
ആ ആ എന്നാ പിന്നെ ഞാനവിടെ ഇറങ്ങട്ടെ.
ആ ആ അല്ല,
അളിയ അങ്ങനെ പോയാ എങ്ങനെ ശരിയാവും?
ഇല്ല ഇല്ല ഇല്ല, ഊടഴിക്കാനൊന്നും സമയമില്ല, തിരക്കാണെന്ന്. അതല്ലേ.
എന്റെ അളിയ അതല്ല അമ്മയുടെ കാര്യം.
ആ അമ്മ ഹാപ്പിയാണ്, ഇവളെ അസലായിട്ട് നോക്കേണ്ടതാ പറഞ്ഞു. പിന്നെന്താ, എനിക്ക് അവിടെ ഇരിക്കാത്തൊരു സമാധാനം ഉണ്ട് ഇപ്പം.
ആ ആ അതെ അതെ.
അപ്പൊ ഇനി വേറൊരു കാര്യം, നീ നമ്മുടെ കാര്യം മാത്രം നോക്കിയാ പോരാ, നിന്റെ കാര്യം കൂടെ നോക്കണം. എന്നാ ശരിട്ടാ മക്കളെ, ശരി.
ആ ആ അപ്പൊ ഊണ് കഴിക്കണില്ല.
അപ്പൊ ഇല്ല ഇല്ല ഇല്ല, പോട്ടെ.
അതെ.
ആ അപ്പൊ എന്നാ ഇനി അടുത്ത കൊല്ലം കാണാം.
അപ്പൊ ശരി.
അപ്പൊ ഇവിടുത്തെ നടന്നില്ല. ആ ഇവിടുത്തെ പണി കഴിഞ്ഞ് പൊളിഞ്ഞു അല്ലേ? പദ്ധതി നടന്നില്ല. ഏ.